എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീട് പുനരുദ്ധാരണത്തിന് രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും സംവരണ വിഭാഗങ്ങളായിട്ടുള്ള ഒന്നെങ്കിൽ പട്ടികജാതി വിഭാഗക്കാർ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗക്കാർ എന്നിങ്ങനെയുള്ള പദ്ധതികളെക്കുറിച്ചാണ് ഇതിനു മുമ്പെല്ലാം ഇപ്പോൾ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴൊക്കെ ചോദിച്ചിരുന്നു, ഇതല്ലാത്ത സംവരണ വിധ വിഭാഗമല്ലാത്ത ആളുകൾക്ക് ലഭിക്കുന്ന പദ്ധതികൾ ഉണ്ടോ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്കുള്ള പദ്ധതിയാണിത്. മുന്നോക്ക സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ പദ്ധതി പ്രകാരം അപേക്ഷിക്കാൻ കഴിയുക. മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന ഭവന സമുന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ വാസയോഗ്യമല്ലാത്തയും അടച്ചുറപ്പില്ലാതെയുമുള്ള ഭവനങ്ങളിൽ താമസിക്കുന്ന സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന നാല് ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവരുടെ ഭവനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കുന്നതിന് പദ്ധതിയിലൂടെ ധനസഹായം നൽകുന്നുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. പദ്ധതിയിലെ മാർഗനിർദ്ദേശങ്ങളും നിബന്ധനകളും നോക്കുകയാണ് എങ്കിൽ അപേക്ഷകർ കേരള സംസ്ഥാനത്തിലെ സംവരണേതര വിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കണം. ഇതിനുവേണ്ടി വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റോ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലെ ജാതി രേഖപ്പെടുത്തിയിട്ടുള്ള പേജോ രേഖയായിട്ട് സ്വീകരിക്കുന്നതാണ്. രണ്ടാമത്തെ നിബന്ധന, പുതുക്കേണ്ട വീടും വീട് ഉൾപ്പെടുന്ന വസ്തുവും അപേക്ഷകന്റെ പേരിൽ ഉള്ളതായിരിക്കണം. പുനരുദ്ധരിക്കേണ്ട വീടിന്റെ ഉടമസ്ഥരായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം വീട്ടുകരം അടച്ച റിസീറ്റോ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. പുനരുദ്ധാരണത്തിന് അപേക്ഷ നൽകുന്ന വീട്ടു ഉടമസ്ഥൻ നിലവിൽ അതാത് വീടുകളിലെ സ്ഥിര താമസക്കാരായിരിക്കണം. ഇതിൽ സംബന്ധിച്ച നിശ്ചയിച്ച മാതൃകയിലുള്ള സാക്ഷ്യപത്രം അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. അപേക്ഷകന്റെ പേരിലുള്ള വീട്ടുകരം, വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ വസ്തുക്കരം എന്നിവ ഒടുക്കിയ റിസീറ്റ്, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. വീട്ടുകരം ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കുന്ന രേഖ അപേക്ഷകന്റെ പേരിലുള്ളതും ഹാജരാക്കേണ്ടതാണ്. അടുത്തത്, വീടും വീട് ഉൾപ്പെടുന്ന വസ്തുക്കളും ഒന്നിലധികം വ്യക്തികളുടെ പേരിലാണ് എങ്കിൽ ഉടമസ്ഥാവകാശമുള്ള മുഴുവൻ വ്യക്തിയുടെയും സമ്മതപത്രം മുദ്രപത്രത്തിൽ നോട്ടറിയിൽ നിന്നും നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ട വീടിന്റെയും അപേക്ഷകൻ ഉൾപ്പെടുന്ന റേഷൻ കാർഡിന്റെയും മേൽവിലാസം ഒന്ന് തന്നെയായിരിക്കണം. സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ ഭവന പദ്ധതികളുടെ ഗുണഭോക്താവായി കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് അർഹത ഉണ്ടാകുന്നതല്ല. അപേക്ഷകന്റെ അല്ലെങ്കിൽ അപേക്ഷയുടെ പേരിലുള്ള കുടുംബ വാർഷിക വരുമാനം എല്ലാ മാർഗത്തിൽ നിന്നും നാല് ലക്ഷം രൂപ കവിയാൻ പാടുള്ളതല്ല.
വ്യക്തിഗത വരുമാന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതല്ല. പുതിയ റേഷൻ കാർഡ് സിവിൽ സപ്ലൈസ് വകുപ്പിൽ നിന്നും ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ളത് നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. സർക്കാരിൽ നിന്നുള്ള ഫണ്ടിന്റെ ലഭ്യതയ്ക്ക് അനുസൃതമായാണ് അപേക്ഷകർക്ക് ധനസഹായം നൽകുന്നത്. നാല് ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ള ബി പി എൽ വിഭാഗക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എ എ വൈ വിഭാഗക്കാരായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കുന്നത്. ഒരേ വരുമാനമുള്ളവരെ പരിഗണിക്കുമ്പോൾ താഴെ പറയുന്ന ക്രമത്തിലായിരിക്കും കുടുംബങ്ങൾക്ക് പരിഗണന നൽകുക. ഇത് സംബന്ധിച്ച് നിശ്ചിത മാതൃകയിലുള്ള സാക്ഷ്യപത്രം അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. ഇതിൽ ഒന്നാമത്തെ വിഭാഗം ഒറ്റപ്പെട്ട സ്ത്രീ, അതായത് വിധവ, അവിവാഹിത, വിവാഹബന്ധം വേർപിരിഞ്ഞ, ആശ്രിതരല്ലാത്ത ഗൃഹനാഥയായ അല്ലെങ്കിൽ ആശ്രിതയായ കുടുംബം. രണ്ടാമതായി ഭിന്നശേഷിക്കാർ, ഗൃഹനാഥരായ കുടുംബം. മൂന്നാമതായി സംരക്ഷിക്കാൻ ആരുമില്ലാത്ത കുട്ടികൾ മാത്രമടങ്ങിയിട്ടുള്ള കുടുംബം. നാല് ട്രാൻസ്ജെൻഡേഴ്സ് ഗൃഹനാഥരായ കുടുംബം. പുനരുദ്ധാരണം ചെയ്യേണ്ട വീട്, വീട് ഉൾപ്പെടുന്ന വസ്തു എന്നിവയ്ക്ക് മേൽ നിർമ്മാണ പ്രവർത്തികൾക്ക് നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ കേസുകളോ തർക്കങ്ങളോ ഉള്ള അപേക്ഷകൾ പരിഗണിക്കേണ്ടതില്ല. അത്തരക്കാർ അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷകന്റെ പേരും മേൽവിലാസവും അപേക്ഷയും ബന്ധപ്പെട്ട രേഖകളിലും ഒന്ന് തന്നെയായിരിക്കണം. ഇതിൽ വ്യത്യാസമുള്ള പക്ഷം രണ്ടും ഒരാൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഇത്തരം വ്യവസ്ഥകൾ അടങ്ങുന്ന രേഖകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ ഉൾക്കൊള്ളുന്ന അപേക്ഷകൾ നിരസിക്കുന്നതാണ്. പുതുതായി വീട് വെക്കുന്നതിനോ നിർമ്മാണ പ്രവർത്തനം നടന്നു വരുന്ന ഭവനത്തിന്റെ പൂർത്തീകരണത്തിനോ ധനസഹായം അനുവദിക്കുന്നതല്ല. മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആവശ്യമായ കെട്ടുറപ്പുള്ള വീടുകൾക്ക് മാത്രമാണ് ഈ പദ്ധതിയിലൂടെ ധനസഹായം അനുവദിക്കുകയുള്ളൂ. പുനരുദ്ധാരണത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വീടിന് ബലക്ഷയം ഉണ്ട് എന്ന കാരണത്താൽ പൂർണ്ണമായി പൊളിച്ച് പുതിയ വീട് വെക്കുന്നത് അനുവദനീയമല്ല. അപേക്ഷ പൂർണ്ണമായിട്ടും പൂരിപ്പിച്ച് അപേക്ഷകന്റെ ഒപ്പ് രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷയോടൊപ്പം നിർബന്ധമായും ഉള്ളടക്കം ചെയ്യേണ്ട രേഖകൾ ഉൾപ്പെടുത്താത്തതും അപൂർണവുമായ അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകൾ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ കോർപ്പറേഷൻ നിയോഗിക്കുന്ന എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തും. അദ്ദേഹമായിരിക്കും പുനരുദ്ധാരണം സംബന്ധിച്ച എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. അംഗീകരിക്കപ്പെട്ട എസ്റ്റിമേറ്റുകളുടെ അടിസ്ഥാനത്തിൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് ധനസഹായം അനുവദിക്കുന്നതാണ്. പുനരുദ്ധാരണത്തിന്റെ ആവശ്യകത വിലയിരുത്തിയ ശേഷം എസ്റ്റിമേറ്റ് പ്രകാരം ആവശ്യമായ തുകകൾ മാത്രമേ കോർപ്പറേഷൻ അനുവദിക്കുകയുള്ളൂ. അറ്റകുറ്റപ്പണിക്കായി നൽകുന്ന പരമാവധി ധനസഹായം വീടൊന്നിന് രണ്ട് ലക്ഷം രൂപയാണ്. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആനുകൂല്യം കൈപ്പറ്റിയോ കൈപ്പറ്റിയ ശേഷം അംഗീകൃത എസ്റ്റിമേറ്റ് പ്രകാരം അറ്റകുറ്റപ്പണികൾ നടത്താതെ ഇരിക്കുകയോ ചെയ്യുന്ന പക്ഷം അനുവദിച്ച തുക പന്ത്രണ്ട് ശതമാനം കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചടക്കേണ്ടതും പ്രസ്തുത പദ്ധതിയിലേക്ക് തുടർന്ന് അപേക്ഷിക്കാൻ അർഹനല്ലാതാകുന്നതുമാണ്. ധനസഹായം നൽകുന്നത് സംബന്ധിച്ച് കോർപ്പറേഷന്റെ തീരുമാനം അന്തിമമാണ്. അപേക്ഷകൾ തപാൽ മുഖേനയോ നേരിട്ടോ കോർപ്പറേഷനിൽ ലഭ്യമാക്കേണ്ടതാണ്. അപേക്ഷകൾ കോർപ്പറേഷനിൽ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതാണ്. സെപ്റ്റംബർ മുപ്പത് അഞ്ച് മണിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ യാതൊരു കാരണവശാലും പരിഗണിക്കുന്നതല്ല. അപേക്ഷ form W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ അയക്കേണ്ട വിലാസം: Kerala State Welfare Corporation for Forward Community Limited, L two Kuleena, Jawahar Nagar, Kowdiar P O, Thiruvananthapuram. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് പതിനൊന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.